സമകാലിക കേരളീയ സ്ത്രീകളുടെ ദുരവസ്ഥയെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് കൊച്ചിയിൽ നടക്കുന്ന കേരള പഠന കോൺഗ്രസിൽ പ്രകാശനം ചെയ്ത സ്ത്രീ പഠനം കേരള സ്ത്രീ എങ്ങനെ ജീവിക്കുന്നു എങ്ങനെ ചിന്തിക്കുന്നു എന്ന പുസ്തകത്തിലുള്ളത്. വീട്ടിൽ പൂർണ്ണ സുരക്ഷിതത്വം തോന്നുന്ന സ്ത്രീകൾ അമ്പത്തൊമ്പത് ശതമാനം മാത്രം. സ്വന്തം വീട്ടിൽ ഭാഗികമായ സുരക്ഷിതത്വ ബോധത്തോടെ കഴിയുന്ന സ്ത്രീകൾ മുപ്പത്തി ആറ് ശതമാനമാണ്. വീട്ടിൽ ഒട്ടും സുരക്ഷിതരല്ലെന്ന് സർവേയിൽ വെളിപ്പെടുത്തിയത് അഞ്ച് ശതമാനം പേരുണ്ട്. പൊതുസമൂഹത്തിൽ സുരക്ഷ അനുഭവിക്കുന്നവർ കേവലം ആറ് ശതമാനം. സമൂഹം സ്ത്രീവിരുദ്ധമാണെന്ന് ഇരുപത്തിമൂന്ന് ശതമാനം. ബസ് യാത്രക്കാരായ വിദ്യാർത്ഥിനികളിൽ മുപ്പത് ശതമാനവും പൂവാലശല്യം നേരിട്ടിട്ടുണ്ട്. സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളോട് ഉടൻ പ്രതികരിക്കണമെന്ന് തോന്നുന്നത് ഇരുപത്തൊന്ന് ശതമാനം പേർക്ക് മാത്രം. ഉന്നത വിദ്യാഭ്യാസം പൊതുകാര്യങ്ങളിലുള്ള അറിവിലോ രാഷ്ട്രീയ ബോധത്തിലോ കാര്യമായ സ്വാധീനം ചെലുത്തിയിട്ടില്ല. ഗാർഹിക പീഡന നിരോധന നിയമത്തെക്കുറിച്ചും സ്ത്രീധന നിരോധന നിയമത്തെക്കുറിച്ചും മിക്കവർക്കും അറിയില്ല. വിവാഹം മൂലം ജോലി ഉപേക്ഷിച്ചവർ മുപ്പത് ശതമാനമാണ്. വിവാഹവും ശിശുപരിപാലനവുമാണ് സ്ത്രീകൾക്ക് ജോലി ചെയ്യുന്നതിനുള്ള മുഖ്യ തടസ്സങ്ങൾ. കേരളത്തിലെ പതിനാറ് ശതമാനം സ്ത്രീകളെ ജോലിക്കാരായുള്ളൂ. ഇതിലേറെയും കുറഞ്ഞ വരുമാനമുള്ള താൽക്കാലിക ജോലികൾ. തുല്യ ജോലിക്ക് തുല്യ വേതനമില്ല. പതിനെട്ട് വയസ്സെത്തുന്നതിന് മുമ്പ് വിവാഹിതരായവർ ഇരുപത്തിനാല് ശതമാനമാണ്. നാൽപ്പത്തഞ്ച് ശതമാനം സ്ത്രീകൾ കടുത്ത വിഷാദം അനുഭവിച്ചിട്ടുണ്ട്. സർവേയിൽ പങ്കെടുത്ത അറുപത്തിനാല് ശതമാനം സ്ത്രീകൾക്ക് ആർത്തവം എന്തെന്ന് കൃത്യമായി പറയാനായില്ല. ആർത്തവ സമയത്ത് മാറിയിരിക്കുന്ന സ്ത്രീകൾ മുപ്പത്തൊമ്പത് ശതമാനമുണ്ടെന്നും പഠനം വെളിപ്പെടുത്തുന്നു. ഭൂരിപക്ഷവും മെഗാ പരമ്പരകൾക്കും റിയാലിറ്റി ഷോകൾക്കും അടിമകളാണ്. എഴുപത്തിരണ്ട് ശതമാനം സ്ത്രീകളുടെയും ഭർത്താക്കന്മാരാണ് അവർ ആർക്ക് വോട്ട് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത്. രാഷ്ട്രീയ പൊതുസംഘടനകളിൽ പ്രവർത്തിക്കുന്നത് പന്ത്രണ്ട് ശതമാനം പേർ മാത്രം. ഇവരിൽ തന്നെ ഭൂരിപക്ഷവും വീട്ടുജോലികൾ മുഴുവൻ ചെയ്തു തീർത്ത ശേഷം മാത്രം പൊതുപ്രവർത്തനത്തിന് ഇറങ്ങുന്നവരാണ്. അതായത് വനിതാ പൊതുപ്രവർത്തകർ ഇരട്ട ജോലി ചെയ്യുന്നവരാണെന്ന് പരിഷത്തിന്റെ പഠനം വെളിപ്പെടുത്തുന്നു. Prashant R Nair, Kochi, Indiavision.